ഒരു സങ്കട വാർത്ത കൂടി വരുന്നുണ്ട്. ആ വാർത്ത വരുന്നത് thiruvananthapuram ത്താണ്. BJPയിൽ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് വീണ്ടും ഒരു ആത്മഹത്യാ ശ്രമം ഉണ്ടായിരിക്കുന്നു. നെടുമങ്ങാട് സ്വദേശിയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. മുനിസിപ്പാലിറ്റി 16-ാം വാർഡിൽ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചിരുന്നു. പോസ്റ്റർ ഉൾപ്പെടെ തയ്യാറാക്കുകയും അനൗദ്യോഗിക പ്രചരണം ആരംഭിക്കുകയും ചെയ്തു. പിന്നീട് സ്ഥാനാർത്ഥിത്വമില്ലെന്ന് അറിയിച്ചു. ഇതോടെയാണ് ആത്മഹത്യാ ശ്രമം. നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇപ്പോൾ ഈ യുവതി. മുനിസിപ്പാലിറ്റി നെടുമങ്ങാട് 16-ാം വാർഡിലെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരുന്നതാണ്. പോസ്റ്റർ അടക്കം അടച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Arjun Kalyad, good morning. Arjun Kalyad, ആനന്ദിന്റെ ഒരു ആത്മഹത്യ bjp കേന്ദ്രങ്ങളെ വല്ലാതെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും മറ്റൊരു വാർത്ത കൂടി വരുന്ന ഒരു ആത്മഹത്യാ ശ്രമമാണ്. എന്താണ് സംഭവിച്ചത്? ഈ സ്ഥാനാർത്ഥികളെ പാർട്ടിയാണല്ലോ തീരുമാനിക്കുക, വ്യക്തിപരമായ താല്പര്യങ്ങൾക്കും അപ്പുറത്തേക്ക്. പക്ഷേ അവർ വളരെ പ്രതീക്ഷിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ബന്ധുക്കൾ പറയുന്നത്? യുവതിയുടെ ആരോഗ്യനില എങ്ങനെയാണ്? അർജുൻ കല്യാട്.
ഡോക്ടർ അരുൺകുമാർ, ഇപ്പോൾ നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിലാണ് ഈ യുവതി ചികിത്സയിൽ കഴിയുന്നത്. നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിലേക്ക് 16-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്നതിനു വേണ്ടി ആദ്യഘട്ടത്തിൽ നേതൃത്വത്തിലെ ചിലർ ഈ തരത്തിൽ സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കുകയും അത്തരത്തിലുള്ള തീരുമാനം സംഘടനാപരമായി തന്നെ എടുക്കുകയും ചെയ്തതാണ്. പക്ഷെ പിന്നീടാണ് BJPയിലെ ചില നേതാക്കളൊക്കെ ഇടപെട്ടുകൊണ്ട് ഈ സ്ഥാനാർത്ഥിത്വം ഒഴിവാക്കി എന്നുള്ള തീരുമാനം, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായി ഇപ്പോൾ നിശ്ചയിക്കുന്നില്ല, പകരം മറ്റൊരാളെ തീരുമാനിക്കാൻ വേണ്ടി പോവുകയാണ് എന്നുള്ള കാര്യം ഈ യുവതിയെ അറിയിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഈ യുവതി കൈ ഞരമ്പ് മുറിച്ചുകൊണ്ട് ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതിന് ശേഷം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഏതായാലും BJPക്കകത്തുള്ള ചില സംഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള ചില നേതാക്കളുടെയൊക്കെ താല്പര്യങ്ങളുടെ ഭാഗമായിട്ടാണ് തന്റെ സ്ഥാനാർത്ഥിത്വം ഏറ്റവും അവസാന ഘട്ടത്തിൽ ഇത്തരത്തിൽ ഒഴിവാക്കിയത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ യുവതിയും യുവതിയുടെ ബന്ധുക്കളും അതുപോലെ തന്നെ അവരുടെ സഹപ്രവർത്തകരും അവരോടൊപ്പം തന്നെയുള്ള സഹപ്രവർത്തകരുമെല്ലാം ആരോപിക്കുന്നത്. നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണത്തിന് ഈ ഘട്ടത്തിൽ തയ്യാറായിട്ടില്ല. കാരണം അല്പസമയത്തിന് മുൻപാണ് ഇത്തരമൊരു സംഭവം ശ്രദ്ധയിലേക്ക് വരുന്നത്. ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് thiruvananthapuram കോർപ്പറേഷനിൽ ഇത്തരത്തിൽ സ്ഥാനാർത്ഥി സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് ആനന്ദ് ആത്മഹത്യ ചെയ്യുകയും അത് വലിയ രീതിയിൽ BJP കേന്ദ്രങ്ങളെയും
ങ്ങളിലേക്ക് ഞാൻ വരാം. അർജുൻ, വളരെ വേദനിപ്പിച്ചൊരു വാർത്തയായി പോയി. ദാ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ രാവിലെ തന്നെ നമ്മൾ ഈ മരണത്തിന്റെ വാർത്ത കേൾക്കുമ്പോഴേ ഒരു മനസ്സൊന്നും വല്ലാതെ വിഷമം.